ഇത് കണ്ടോ നിങ്ങൾ ഈ കൊടിമരം?
Ну, посмотрите же, ну холодно. Ну что, вам жалко, что ли?
Я сейчас закричу.
Ну, хорошо, если вам это удовольствие доставит, кричите.
കൊടിമരം. ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്. ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല. സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും.
Закричу.
Хорошо, если вам это удовольствие доставит, кричите.
Отойдите отсюда.
ഇവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളിന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. രണ്ട് കാക്കകള്. നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ് ഇത് കരയാണ്. ഒരു വഴി നമുക്ക് കിട്ടി.
Ну вас!
തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി.
കാക്ക തൂറി.
കണ്ടോ കണ്ടോ, കാക്കയ്ക്കറിയാം കറക്റ്റ് കക്കൂസ് എവിടെയാണെന്ന്. ഇനിയെങ്കിലും ഊരി കളയടേ.
അപശകുനമാണല്ലോ, കാക്കയാണ് തൂറിയിരിക്കുന്നത്.
വിമർശനം മറ്റു എനിക്ക് പ്രശ്നമില്ല. ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ പറയണം. അങ്ങനെ എന്താക്കി, മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടുവിടെ വന്നിട്ടില്ല. ആ കാക്ക രണ്ടുവിടെ ഇവിടെ ഞങ്ങൾ ആരോട് ചികിത്സക്ക് വരും, എനിക്ക് കറ, അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിന് ഫലമുണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ആരാധിക്കണം, ഇതുമ്മ കുടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്.
Детей у нее нет.
Ну, может, она беременна, знаете, такое бывает при беременности. Опа!
А! Да. Ну, мы же договорились.
Все, все.
ഞാനിവിടെ വരും, ഇവിടെ ഞങ്ങൾ ആരോട് ചികിത്സക്ക് വരും, എനിക്ക് കറ, അതൊന്നും ഞാൻ ആരോട് പറയാം.
കോന്നുകുട്ടി, മുഖത്തായില്ലല്ലോ.
ഏയ്,
ദീനിനെ പണമുണ്ടാക്കാനുള്ള മാർഗം മാത്രമായി കാണുന്ന ഇവനെയൊക്കെ എന്താ ചെയ്യുക?
മാർഗത്തിൽ വന്നോളി.
എന്തുട്ട ഗിരിയേട്ടന്റെ സെറ്റപ്പ്.
ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും.
ഇവരൊക്കെ ഈ സമൂഹത്തിനെ എങ്ങോട്ടാണ് നയിക്കുന്നത്?
Бане полежать. Я, блядь, здесь стою из-за вас баб красоте, так сказать, приобщаю. Тьфу!